നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുകൊണ്ടാണ് ഈ പൊടി ഉപയോഗിക്കുന്നത്. ഇത് കണ്ടോ, ചുണ്ടിനൊക്കെ ഇതിലൊരു ചെറിയ തരിത്തരിപ്പുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും മടിയല്ലേ? അപ്പോൾ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഇതും പോലെയൊക്കെ ഉണ്ട്, നമുക്ക് ചിരി വരുന്നുണ്ട് ഇതൊക്കെ കാണുമ്പോൾ എന്താ പോലെയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ യൂസ് ചെയ്യുന്ന ഇതിൽ ചെയ്ത് ചെയ്ത് തന്നെ വാഷ് ചെയ്തെടുക്കുക. ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മളെ വീട്ടിൽ ചെയ്യുന്ന ഒരു ഫേഷ്യലാണ്. നമ്മളെപ്പോഴും ഡെയിലി എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ നമ്മൾ ചെയ്യുന്ന ഒരു ഫേഷ്യലാണ്. അതിന് മുഖത്തൊന്നും ഇട്ടിട്ടില്ല, ക്രീമോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഫേസ് വാഷ് ചെയ്യാം. ഫേസ് വാഷ് ചെയ്തിട്ട് ഞങ്ങൾ ഒരു രണ്ട് ഐറ്റം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അറിയായിരിക്കാം അത് ചെയ്യുന്ന ഒരു ഫേഷ്യലാണ്. എല്ലാവർക്കും മടിയല്ലേ? അപ്പോൾ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ കാണിക്കാം. അതാ ഫേസിലൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ട് നമുക്കതൊന്ന് കാണാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയൊരു വീഡിയോ എടുത്താണ്. ഓക്കെ, അപ്പോൾ നമുക്കത് കാണാം. ഫേസ് വാഷ് ചെയ്യാൻ ഇതാണ്. അപ്പോൾ നമ്മൾ
Cetaphil
അപ്പോൾ നമ്മൾ സെറ്റാഫിൽ ഇത് നല്ലൊരു ഫേസ് വാഷാണ്, നല്ല ക്ലിൻസറാണ്.
cleanser.
അപ്പോൾ ഇതിലാണ് നമ്മൾ, ഇത് തീരാനായി, ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിൽ ക്ലീൻ ചെയ്ത് വന്നിട്ട് ബാക്കി സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. നമുക്കിതിലൊന്ന് ഫേസ് ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ സെറ്റാഫിൽ നല്ല ഒരു ഫേസ് വാഷൊക്കെയാണ്, നന്നായിട്ട് ക്ലീൻ ആവും. പക്ഷേ ഇതങ്ങനെ പതയുണ്ടാവില്ല. അപ്പോൾ നല്ല ഇങ്ങനെ വാഷ് ചെയ്ത് നന്നായിട്ട് ഇങ്ങനെ അതിലെ അഴുക്കൊക്കെ പോകും കേട്ടോ. നല്ല ഫേസ് നല്ല ക്ലീൻ ആവും. ഇത് യൂസ് ചെയ്ത് ചെയ്യുന്നവർക്കറിയാം ഇതിൻ്റെ ഗുണങ്ങൾ. നല്ലൊരു പ്രോഡക്റ്റാണ് സെറ്റാഫിൽ. ഇതിൻ്റെ സിറമും ഒക്കെ ഉണ്ട്, ഫേസ് വാഷും സിറമും. ഇത് ക്ലിൻസറാണ്, ക്ലീൻ ചെയ്യുന്ന ഇതാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് വന്നു, ഫേസ് ക്ലീൻ ചെയ്ത് വന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് കോഫി പൗഡർ ഇടാം. നമ്മൾ ആവശ്യത്തിന്, നമുക്ക് രണ്ട് പേർക്ക് ഉപയോഗിക്കേണ്ടതുകൊണ്ട് ഒരു നാല് ചെറിയ കുഞ്ഞ് സ്പൂൺ ആയതുകൊണ്ട് ഒരു നാല് സ്പൂൺ ഇടാം. മതി മതി മതി. ഇനി ഇനി തേനാണ് വേണ്ടത്. തേന് കുറച്ചൊഴിക്കുക. അത് ഒരു പേസ്റ്റ് രൂപത്തിലായാൽ മതി. അധികം തേനായി കഴിഞ്ഞാലും മുഖത്ത് കൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അപ്പം മുഖത്തവിടെ പിടിപ്പിച്ച് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ പാകത്തിന് മതി കേട്ടോ. എന്നിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇതാ പേസ്റ്റ് ഈ രൂപത്തിൽ ആക്കിയിട്ട് നമുക്ക് ഫേസിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യാം.
നമ്മളിത് പേസ്റ്റ് പോലെയാണ് ആക്കിയിരിക്കുന്നത്, കാരണം ഇങ്ങനെ ഒഴുകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് മുഖത്തൊക്കെ ഇതുപോലെ കുറച്ച് കട്ടി തന്നെ മുഖത്തും കണ്ണിൽ ഇടണ്ട, കണ്ണിൻ്റെ ഭാഗം ഒഴിവാക്കിയിട്ട് അങ്ങനെ ഇടുക. ഇത് നല്ലൊരു ഇതാണ്, എങ്ങനെ പറയണമെന്നറിയില്ല. കാരണം കോഫി തേന് ഭയങ്കര ഒരു ഫേസിനത് അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒരാഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം, ഇല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ചെയ്തു നോക്കണം. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി, വേറൊന്നും ഇടണ്ട, വേറെ ഫേസ് പാക്ക് ഒന്നും ഇടണ്ട. ഈ ഒരൊറ്റ എല്ലാം ഗുണം ചെയ്യും. സ്ക്രബിങ്ങും face mask ഫേസ് പാക്കൊക്കെ ഇടുന്നില്ലേ, അതേപോലത്തെ എഫക്റ്റാണിത്. നമ്മൾ അപ്പോൾ അതാ നമ്മൾ നല്ല ഫേസിൽ ഇട്ടിട്ട് വന്നിട്ടുണ്ട് Face mask, നമ്മുടെ ഹണി ആൻഡ് കോഫി പൗഡർ.
Mask.
നല്ലൊരു സാധനമാണ് ഫേസിൽ. നമ്മളിങ്ങനെ കാണുമ്പോൾ ഭൂതം പോലെയൊക്കെ ഉണ്ട്, നമുക്ക് ചിരി വരുന്നുണ്ട് ഇതൊക്കെ കാണുമ്പോൾ, എന്താ പോലെയൊക്കെ ഉണ്ട്. പക്ഷെ ഇത് നല്ല സാധനമാണ്, ഫേസിന് നല്ല ഗ്ലോയിങ് ഫേസ് ആകും. അപ്പോൾ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് ഇതിട്ടിട്ട് നമ്മൾ സ്ക്രബ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യുക. ഇത് തന്നെ എടുത്തിട്ട് നമ്മൾ ചുണ്ടിലും അപ്ലൈ ചെയ്യാണ്, കാരണം വേറെ ഒന്നും വേണ്ട, ഹണിയും കോഫി പൗഡറും ആണല്ലോ. അപ്പോൾ അത് നല്ല ചുണ്ടിന് ഇങ്ങനെ സ്ക്രബ് ചെയ്യാൻ നല്ല ഇതാണ്. അതായത് നമ്മളെ ബ്രൂ കോഫിയോ അല്ലെങ്കിൽ നെസ്ലെ കോഫിയോ അത് വാങ്ങരുത്, അത് വെറും പൗഡറാണ്. പിന്നെ അതിനേക്കാൾ ഏറ്റവും ബെറ്റർ നമ്മൾ മില്ലിലൊക്കെ പൊടിച്ച പൊടി. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതുകൊണ്ടാണ് ഈ പൊടി ഉപയോഗിക്കുന്നത്. ഇത് കണ്ടോ, ചുണ്ടിനൊക്കെ ഇതിലൊരു ചെറിയ തരിത്തരിപ്പുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ വെള്ളം കൊണ്ട് ഇങ്ങനെ സ്ക്രബിങ് ചെയ്യുക, അധികം ചെയ്യരുത്. അപ്പം നമ്മുടെ ഫേസ് എല്ലാം ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്യുക. നമുക്ക് ഈ ഒരൊറ്റ ഐറ്റം മതി, കാരണം തേനും കോഫി പൗഡറും ഇത് ഭയങ്കര ഒരു മുഖത്തിനൊക്കെ നല്ല ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട, നമ്മളെല്ലാവരുടെ വീട്ടിലും തേനും കോഫി പൗഡറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് തേനും കോഫി പൗഡറും ഇട്ടിട്ട് ഇങ്ങനെ സ്ക്രബിങ്ങും മാസ്കും ഒക്കെ ആകും. ഇത് തന്നെ ചുണ്ടിലും തേച്ച് കഴിഞ്ഞാൽ അതും ഒരു നല്ല ഇതാണ്. ഇപ്പോൾ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ പുതിന ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ഒന്ന് ചൂട് ആവി കയറ്റുക, അപ്പം അത് നല്ലതാണ്. പിന്നെ ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കടലപ്പൊടി, പിന്നെ തൈര് തൈര് കടലപ്പൊടി, ഇച്ചിരി നാരങ്ങ നീര്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു ഫേഷ്യൽ ചെയ്യുന്ന പോലെ മുഖത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. ഇനി അതൊന്നുമില്ല, നിങ്ങൾക്ക് അതൊന്നും ചെയ്യാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഇത് മാത്രം മതി, വേറൊന്നും വേണ്ട. നമുക്ക് സമയമുള്ളപ്പോൾ ഞാൻ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും, സമയമില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഞാനിത് ചെയ്യും. സ്ക്രബിങ് പോലെ ഈ കോഫി പൗഡറും തേനും ഇട്ടിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യും. അത്രയെങ്കിലും ചെയ്താൽ മതി നമ്മൾ ഫേസിൽ. അപ്പോൾ ഈ സമയമില്ലാത്തവർക്കൊക്കെ ഏറ്റവും ബെറ്ററാണ് കോഫി പൗഡർ തേന്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം, നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞതാണ്. എന്താ മോ മാളുവിൻ്റെ മുഖത്തും ഇടും, ഞാനും ചെയ്യും. നമുക്കാർക്കും സമയമില്ലല്ലോ, സമയവും വേണ്ടേ നമുക്ക് ഓരോന്ന് ചെയ്താൽ. മോൻ അവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പം ഇനി ഇതൊന്ന് ഒന്ന് ഉണങ്ങണം. ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് കഴുകിയിട്ട് വരാം നമ്മൾ.
Atu
ഇതെങ്ങനെ മസാജ് ചെയ്ത് ചെയ്ത് തന്നെ വാഷ് ചെയ്തെടുക്കുക. ഇതാ
Duh.
കണ്ടോ, ഫേസിന് നമുക്കത് കണ്ടോ, നമ്മൾ ഫേസ് കഴുകുമ്പോൾ തന്നെ അത് നല്ല ക്ലീനായ പോലെ ഉണ്ട് കണ്ടോ.
Kondisi.
ഇതാ നമ്മൾ ഫേസ് വാഷ് ചെയ്ത് വന്നപ്പോൾ തന്നെ വെള്ളത്തിലൊന്ന് ആവിയും കൂടി പിടിച്ചു കഴിഞ്ഞാൽ ഉഷാറായി ഫേസ്. ഇതാ നല്ല ക്ലീനായി. ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവില്ലേ, ഇവിടെ ഈ ചുണ്ടിൻ്റെ ഇവിടെ, ഇതൊക്കെ നന്നായിട്ട് ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ അതാ ഫേസ് നല്ല സ്മൂത്താവും.
तेरे नाना दिखेगी ना, वो नाना दिखे।
ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, ബ്യൂട്ടി പാർലറിൽ പോകണമെന്നില്ല, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ.
अरे कहूँ नाना तू।
തേനും കോഫി പൗഡറൊക്കെ ഇട്ടിട്ട് മോള് കഴുകി വന്ന് കണ്ടോ, മോളുടെ മുഖത്ത് പിമ്പിൾസൊക്കെ ഉണ്ട്, എന്നാലും നല്ല ക്ലീൻ ആവും ഫേസ്.
अरे नाना।
നമ്മൾ ആണ് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട. പുതിന ഇല ഇട്ടിട്ട്, ഇത് ഞങ്ങൾ കുറച്ച് പുതിന ഇല കൊണ്ടുവന്നത്, പുതിന ഇല ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ഒന്ന് ആവി കയറ്റുക. അപ്പം അത് നല്ലതാണ്.
Steam.
ആ ഇങ്ങനെ ഒരു സ്റ്റീം കൂടി ഞാൻ തിളപ്പിച്ച് കൊണ്ടുവരാം. പുതിന വെള്ളം തിളപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്ന് അതിൻ്റെ ആവി പിടിച്ച് കഴിഞ്ഞാൽ ഫേസിന് നല്ലതാണ്. അപ്പോൾ ഞങ്ങൾക്ക് അത് ഇങ്ങോട്ട് കാണിക്കും. ഇല്ലെങ്കിൽ തുളസിയില ഇട്ടിട്ട് ചെയ്യാൻ, ഇനി അതുമില്ല, പുതിന ഇല്ലെങ്കിൽ വെറും വെള്ളം തിളപ്പിച്ചിട്ട് ഇങ്ങനെ ആക്കിയാലും നല്ലതാണ്. അപ്പോൾ ഞാനിതൊന്ന് ആവി പിടിച്ച് ആവി പിടിക്കാം. ഇങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. ഇത് നല്ല വേർത്ത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ഫേസ് ക്ലീൻ ചെയ്തു, അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇനി ഇത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ വേറെ ഒരു ഐറ്റങ്ങളുണ്ട്, നമ്മുടെ തൈരും അരിപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങളും ഞങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഇതാണ്. അപ്പോൾ നമ്മളെ ഫേറ്റ് ഫേസെല്ലാം ക്ലീനായി. അപ്പോൾ നല്ല അടിപൊളി ഒരു വീഡിയോയിൽ വരുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.